ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഇന്ന് ഈ സമയം എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരോടും വേഗം വരുന്നവനായ യേശുക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിലുള്ള എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. അല്പനേരത്തേക്കൊരു ദൈവവചന ചിന്ത നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്നു. ലൂക്കോസിന്റെ സുവിശേഷം 10-ാം അധ്യായം അതിൻ്റെ 41-42 വാക്യങ്ങൾ. കർത്താവ് അവളോട്, മാർത്തയേ മാർത്തയേ, നീ പലതിനെ ചൊല്ലി വിചാരപ്പെട്ടും മനം കലങ്ങിയുമിരിക്കുന്നു. എന്നാൽ അല്പമേ വേണ്ടൂ, അല്ല ഒന്നു മതി. മറിയ നല്ല അംശം തിരഞ്ഞെടുത്തിരിക്കുന്നു, അതാരും അവളോട് അപഹരിക്കുകയുമില്ല. ഈ വേദഭാഗം എല്ലാവർക്കും സുപരിചിതമാണല്ലോ. കർത്താവായ യേശുക്രിസ്തു ബഥാനി എന്ന പട്ടണത്തിൽ മാർത്തയുടെയും മറിയയുടെയും ഭവനത്തിൽ ചെല്ലുകയും തുടർന്ന് അവിടെ നടക്കുന്ന ചില കാര്യങ്ങളുമാണ് ലൂക്കോസിന്റെ സുവിശേഷം 10-ാം അധ്യായം അതിന്റെ 38 മുതൽ 42 വരെയുള്ള വേദഭാഗത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ വചനത്തിന്റെ പശ്ചാത്തലം എന്താണെന്ന് വെച്ചാൽ, യേശു മാർത്തയുടെ ഭവനത്തിൽ വചനത്തിൽ നിന്ന് പ്രബോധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് പേര് അവന്റെ പ്രബോധനം കേൾക്കേണ്ടതിന് ആ ഭവനത്തിൽ വന്നുകൂടിയിട്ടുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ മധ്യത്തിൽ ഈ മാർത്ത ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അവിടെ മറിയ എന്ന് പറയുന്നൊരു സഹോദരിയുണ്ട്. അവൾ കർത്താവിന്റെ കാൽക്കലിരുന്ന് അവന്റെ വചനം കേട്ടുകൊണ്ടിരിക്കുകയാണ്. അവളുടെ ശ്രദ്ധ മുഴുവനും കർത്താവിന്റെ വചനത്തിലാണ്, അല്ലാതെ ആ വീട്ടിൽ നടക്കുന്ന മറ്റൊരു കാര്യങ്ങളും അവളെ ഒരു തരത്തിലും ബാധിക്കുന്നില്ല. പക്ഷേ മാർത്തയെ സംബന്ധിച്ചിടത്തോളം അവൾ കുറെ കഴിഞ്ഞിട്ട് ഈ ശുശ്രൂഷ നിമിത്തം കുഴങ്ങിയിട്ട് യേശുവിന്റെ അടുക്കൽ വന്ന് പറയുന്നൊരു കാര്യമുണ്ട്. കർത്താവെ, എൻ്റെ സഹോദരി ശുശ്രൂഷയ്ക്കിനെ തനിച്ചു വിട്ടിരിക്കുന്നത് നിനക്ക് വിചാരമില്ലയോ? എന്നെ സഹായിപ്പാൻ അവളോട് കൽപ്പിച്ചാലും എന്ന് പറയുന്നൊരു വേദഭാഗം നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇതിനു മറുപടിയായിട്ടാണ് കർത്താവ് ഈ വാക്യം പറയുന്നത്. 41-42 വാക്യങ്ങൾ. മാർത്തയെ മാർത്തയെ, നീ പലതിനെ ചൊല്ലി വിചാരപ്പെട്ടും മനം കലങ്ങിയുമിരിക്കുന്നു. എന്നാൽ അല്പമേ വേണ്ടൂ, അല്ല ഒന്നു മതി. മറിയ നല്ല അംശം തിരഞ്ഞെടുത്തിരിക്കുന്നു, അതാരും അവളോട് അപഹരിക്കുകയുമില്ല. അപ്പോൾ ഈ വേദഭാഗത്തിൽ നിന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്നൊരു ചിന്ത എന്താണെന്ന് വെച്ചാൽ, പലപ്പോഴും നമ്മളും നമ്മുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള സാഹചര്യങ്ങൾ കടന്നു വരുമ്പോൾ, ചില പ്രതികൂലങ്ങൾ, ചില പ്രയാസങ്ങളൊക്കെ കടന്നു വരുമ്പോൾ പലപ്പോഴും നമ്മൾ ഒരു മാർത്തയെ പോലെ പലതിനെ ചൊല്ലി വിചാരപ്പെട്ടും മനം കലങ്ങിയൊക്കെ പോകുന്ന സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലും കടന്നു വരാറുണ്ട്. ഇവിടെയൊക്കെ നിങ്ങളുടെ പ്രത്യാശയ്ക്ക് വേണ്ടി ഞാനൊരു കാര്യം പറയട്ടെ. ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്. കാരണം ദൈവത്തിന്റെ വചനം എന്താണ് പറയുന്നത്? വിചാരപ്പെടുന്നതിനാൽ തൻ്റെ നീളത്തോടൊരു മുഴം കൂട്ടുവാൻ നിങ്ങളിൽ ആർക്ക് കഴിയുക, അല്ലേ? പലർക്കും ചിലപ്പോൾ പല സാഹചര്യങ്ങളായിരിക്കാം. ഇവിടെ മാർത്തയുടെ സാഹചര്യം നാം കണ്ടു. നമുക്ക് മറ്റൊന്നായിരിക്കാം. ചിലപ്പോൾ എൻ്റെ ഭാവി എന്തായിത്തീരും, ആത്മീക ജീവിതം എങ്ങനെയായിത്തീരും, ശുശ്രൂഷ എങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകും, എൻ്റെ ജോലി എന്തായിത്തീരും, വിവാഹം എന്തായിത്തീരും, അല്ലെങ്കിൽ ദേശത്തിൻ്റെയും ചാർച്ചക്കാരുടെയും മധ്യത്തിൽ ഞാൻ അനുഭവിക്കുന്ന നിന്ദ, അല്ലെങ്കിൽ ചിലപ്പോൾ തലമുറയെക്കുറിച്ചുള്ള ആകുലത, അല്ലെങ്കിൽ ചില കുടുംബ വിഷയങ്ങൾ, ഇനിയിപ്പോൾ വിശ്വാസത്തിൽ വരാത്ത ഭാര്യയോ ഭർത്താവോ ഉണ്ടെങ്കിൽ അവർ മുഖാന്തരം കുടുംബത്തിലുണ്ടാവുന്ന വിഷയങ്ങൾ, ഇങ്ങനെ പോകുന്നല്ലേ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിത സാഹചര്യങ്ങൾ. പക്ഷേ നമ്മളിവിടെ വചനാടിസ്ഥാനത്തിൽ ചിന്തിക്കുകയാണെങ്കിൽ ഇത്തരം സാഹചര്യങ്ങളിൽ മാർത്തയിൽ നിന്ന് മറിയയിലേക്കൊരു ട്രാൻസ്ഫർമേഷൻ അഥവാ ഒരു രൂപാന്തരമാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്.
കാരണം മറിയ എന്ന് പറയുന്ന വ്യക്തിത്വത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ താൻ ഒന്നിനാലും ബാധിക്കപ്പെടുന്നൊരു സ്ത്രീ ആയിരുന്നില്ല. തൻ്റെ ജീവിതത്തിൽ തനിക്ക് നേരിടേണ്ടി വന്ന ഏത് സാഹചര്യത്തിലും, അത് പ്രതികൂലമാകട്ടെ ഭാരമാകട്ടെ, അതൊന്നും തൻ്റെ ആത്മീക ബലത്തെ ബാധിക്കാൻ അവൾ അനുവദിച്ചിരുന്നില്ല. അല്ലെങ്കിൽ ആ വിഷയങ്ങളൊന്നും ക്രിസ്തുവുമായി തനിക്കുള്ള ആ ഒരു ബന്ധത്തെ അതിനൊരിക്കലും വിള്ളലിടാൻ അവൾ ഒരിക്കലും അനുവദിച്ചിരുന്നില്ല എന്നുള്ളതാണ് സത്യം. അതിപ്പോൾ ഏത് സിറ്റുവേഷനിലും അവളുടെ പ്രയോറിറ്റി അല്ലെങ്കിൽ അവൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തിരുന്നതെന്ന് പറയുന്നത് ക്രിസ്തുവിനും അവൻ്റെ വചനത്തിനുമായിരുന്നു. അതിനുത്തമ ഉദാഹരണമാണ് ലാസറിൻ്റെ ഉയർപ്പെന്ന് പറയുന്നത്. നമുക്കറിയാം, ലാസർ മരിച്ച് കല്ലറയിൽ വെച്ച് 4 ദിവസം കഴിഞ്ഞാണ് യേശു ബഥാനിക്ക് ചെല്ലുന്നത്. അവിടെ മാർത്ത വന്ന് മറിയയോട് പറയുന്നുണ്ട്, ഗുരു വന്നിട്ടുണ്ട്, നിന്നെ വിളിക്കുന്നു എന്ന് പറയുമ്പോൾ മറിയ പെട്ടെന്ന് എഴുന്നേറ്റ് അവൻ്റെ അടുക്കലേക്ക് പോകുന്നൊരു ഭാഗം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ അതേസമയം ആ വീട്ടിൽ അവളെ ആശ്വസിപ്പിക്കേണ്ടതിന് കുറേ യഹൂദന്മാരവിടെ കടന്നു വന്നിട്ടുണ്ടായിരുന്നു. അവർ നോക്കുമ്പോൾ ഈ മറിയ എഴുന്നേറ്റ് പോകുന്ന കണ്ടിട്ട് അവർ വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അവൾ കല്ലറയ്ക്കൽ കരയാൻ പോകുന്നു എന്ന് വിചാരിച്ച് അവർ അവളുടെ പിന്നാലെ പോകുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ വാസ്തവത്തിൽ അവൾ കല്ലറയ്ക്കൽ കരയാനാണോ പോയത്? ഒരിക്കലുമല്ല. അവൾ പോയത് യേശുവിൻ്റെ അടുക്കലേക്കായിരുന്നു. യേശു ഇരുന്ന സ്ഥലത്ത് മറിയ എത്തി അവൻ്റെ കാൽക്കൽ വീണ് കരയുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കർത്താവെ, നീ ഇവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കുകയില്ലായിരുന്നു എന്ന് പറഞ്ഞ് അവൾ കർത്താവിൻ്റെ അടുത്ത് ചെന്ന് കരയുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇത് മറിയയുടെ നല്ലൊരു ക്വാളിറ്റിയായിരുന്നു. കാരണം നമ്മളൊക്കെ ആണെങ്കിലൊരു വിഷയം വരുമ്പോൾ പലപ്പോഴും ആ വിഷയത്തെ നോക്കി പലരും നെടുവീർപ്പിട്ടിരിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ മറിയ അങ്ങനല്ലായിരുന്നു. തൻ്റെ എല്ലാ സാഹചര്യത്തിലും അവൾ കർത്താവിൽ ആശ്രയിച്ചു. തൻ്റെ സഹോദരൻ്റെ കല്ലറയ്ക്കൽ കരയാൻ പോകുന്നതിന് പകരം അവൾ ഓടിയത് ക്രിസ്തുവിലേക്കായിരുന്നു. അതുപോലെ നമ്മൾ നേരത്തെ ചിന്തിച്ച ആ വേദഭാഗത്തിലേക്ക് മടങ്ങി വരികയാണെങ്കിൽ, മറിയയ്ക്ക് വേണമെങ്കിൽ യേശുവിൻ്റെ കാൽക്കലിരുന്ന് വചനം കേൾക്കുന്നതിന് പകരം മാർത്തയുടെ വാക്ക് കേട്ട് അവളെ സഹായിക്കാൻ വേണമെങ്കിൽ എഴുന്നേറ്റ് പോകാമായിരുന്നു. പക്ഷെ മറിയ അങ്ങനെയൊന്നും ചെയ്തില്ല. കാരണം അവൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തത് ദൈവവചനത്തിന് വേണ്ടിയിട്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ കണ്ടതുപോലെ തന്നെ വചന പ്രബോധനം നടക്കുന്നൊരു ഭവനമാണ്, യേശുവാണ് പ്രബോധിപ്പിക്കുന്നത്. ഒരുപാട് ആൾക്കാർ ആ ഭവനത്തിൽ കൂടി വന്നിട്ടുണ്ടാവാം. അപ്പോൾ അവരുടെയൊക്കെയും മധ്യത്തിൽ എനിക്ക് ക്രിസ്തുവിനോട് ഏറ്റവും അടുത്തിരിക്കണമെന്നുള്ള ആഗ്രഹത്തോടെ വചനം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അവൾ അവൻ്റെ കാൽക്കീഴിലിരുന്ന് വചനം കേട്ടു എന്നാണ് എഴുതിയിരിക്കുന്നത്. അവനോട് അത്രയും അടുത്തിരിക്കാനുള്ളൊരു ഹൃദയവാഞ്ച മറിയയ്ക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ മറിയ എന്ന് പറയുന്ന വ്യക്തിത്വം നമുക്ക് നല്ലൊരു മാതൃകയാണ്. കാരണം തൻ്റെ എല്ലാ പ്രതിസന്ധിയുടെയും ആകുലതയുടെ മധ്യത്തിൽ അവൾ തിരഞ്ഞെടുത്ത നല്ല അംശം യേശുക്രിസ്തു തന്നെയായിരുന്നു. അവൾ ക്രിസ്തുവിനോടും അവൻ്റെ വചനത്തോടും ഏറ്റവും അടുത്തിരുന്നു. തൻ്റെ മറ്റ് സാഹചര്യങ്ങളോ അവസ്ഥകളോ ഒന്നും അവളെ ഒരു തരത്തിലും ബാധിച്ചിരുന്നില്ല.
ഇതുപോലെ തന്നെ മറ്റൊരു ഉദാഹരണമാണ് ശദ്രക്കും മേശക്കും അബേദ്നെഗോവും. താനുണ്ടാക്കിയ സ്വർണ്ണബിംബത്തെ ശദ്രക്ക്, മേശക്ക്, അബേദ്നെഗോ വീണ് നമസ്കരിച്ചില്ല എങ്കിൽ അവരെ എരിയുന്ന തീച്ചൂളയിൽ ഇട്ടുകളവാൻ നെബൂഖദ്നേസർ രാജാവ് ഒരു തീർപ്പ് പുറപ്പെടുവിച്ചപ്പോൾ അവർ രാജാവിനോട് സംസാരിക്കുന്നൊരു കാര്യമുണ്ട്. ഞങ്ങൾ സേവിക്കുന്ന ദൈവത്തിന് ഞങ്ങളെ വിടുവിപ്പാൻ കഴിയുമെങ്കിൽ അവൻ ഞങ്ങളെ എരിയുന്ന തീച്ചൂളയിൽ നിന്നും രാജാവിന്റെ കയ്യിൽ നിന്നും വിടുവിക്കും. അടുത്ത വാക്യം ശ്രദ്ധിക്കണമേ. അല്ലെങ്കിലും, ഇനി ദൈവം ഞങ്ങളെ വിടുവിച്ചില്ലെങ്കിലും ഞങ്ങൾ രാജാവിന്റെ ദേവന്മാരെ സേവിക്കുകയില്ല, രാജാവ് നിർത്തിയ സ്വർണ്ണബിംബത്തെ നമസ്കരിക്കുകയുമില്ല എന്നാണ്. ഇവിടെ അവർക്ക് വിരോധമായി ഉണ്ടാക്കിയ തീർപ്പ് അവരെ ബാധിച്ചില്ല, അവർ ഭയപ്പെട്ടില്ല. പകരം ആ സാഹചര്യത്തെ അവർ പൂർണ്ണമായി ദൈവസന്നിധിയിലേക്ക് വിട്ടുകൊടുത്തു. തൽഫലമായിട്ട് എന്താണ് സംഭവിച്ചത്? ആ പുരുഷന്മാർ ദേഹത്തിന് തീ പിടിക്കാതെയും അവരുടെ തലമുടി കരിയാതെയും കാൽച്ചട്ടയ്ക്ക് കേടുപറ്റാതെയും അവർക്ക് തീയുടെ മണം പോലും തട്ടാതെയും തീച്ചൂളയിൽ നിന്ന് പുറത്തു വന്നു. നാലാമനായി കർത്താവായ യേശുക്രിസ്തു അവരോടുകൂടി ആ തീച്ചൂളയിലുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ അവിടെ ഒരു ദൈവനാമ മഹത്വമാണ് വെളിപ്പെട്ടത്. ആ പ്രതികൂലത്തിന്റെ മധ്യത്തിൽ കർത്താവ് അവർക്ക് അനുകൂലമായി നിന്നതുകൊണ്ട്, അവരാ വിഷയത്തെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്തതുകൊണ്ട് അവിടെ തക്ക സമയത്ത് ദൈവമഹത്വം വെളിപ്പെടുവാനിടയായി. ഇത് തന്നെയാണ് മറിയയുടെ കാര്യത്തിൽ സംഭവിച്ചത്. തൻ്റെ വിഷയത്തിന്റെ മധ്യത്തിൽ, തൻ്റെ സഹോദരന്റെ വിഷയത്തിന്റെ മധ്യത്തിൽ അവൾ വിശ്വാസത്തോടെ അത് കർത്താവിന്റെ കരത്തിലേക്ക് ഏൽപ്പിച്ചു കൊടുത്തപ്പോൾ അവിടെ ദൈവമഹത്വം വെളിപ്പെടുവാനിടയായി തീർന്നു. അതിനാൽ നാം നമ്മുടെ സാഹചര്യങ്ങളെയും പ്രതിസന്ധികളെയും നോക്കി വിചാരപ്പെട്ടും മനം കലങ്ങിയും ഇരിക്കരുത്. മറിയയെപ്പോലെ നാമും ക്രിസ്തുവാകുന്ന ആ നല്ല അംശത്തെ തിരഞ്ഞെടുക്കുക. നിന്റെ സാഹചര്യങ്ങൾ ഒരിക്കലും നിന്നെ ബാധിക്കരുത്. അത് നിന്റെ വിശ്വാസത്തെ കെടുത്തിക്കളവാൻ നീ അനുവദിക്കരുത്. എന്തും വന്നോട്ടെ, അതിനൊന്നും എൻ്റെ ദൈവത്തിൽ നിന്ന് എന്നെ വേർതിരിക്കാൻ കഴിയില്ലെന്ന് നീ ഉറച്ചു വിശ്വസിക്കണം. കാരണം ദൈവത്തിന്റെ വചനം എന്ന് പറയുന്നു, ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നമ്മെ വേർപിരിക്കുന്നതാർ? കഷ്ടതയോ സങ്കടമോ ഉപദ്രവമോ പട്ടിണിയോ നഗ്നതയോ ആപത്തോ വാളോ? നിന്റെ നിമിത്തം ഞങ്ങളെ ഇടപെടാതെ കൊല്ലുന്നു, അറുപ്പാനുള്ള ആടുകളെപ്പോലെ ഞങ്ങളെ എണ്ണുന്നു എഴുതിയിരിക്കുന്നുവല്ലോ. നാമോ നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം ഇതിലൊക്കെയും പൂർണ്ണ ജയം പ്രാപിക്കുന്നു. മരണത്തിനോ ജീവനോ ദൂതന്മാർക്കോ വാഴ്ചകൾക്കോ അധികാരങ്ങൾക്കോ ഇപ്പോഴുള്ളതിനോ വരുവാനുള്ളതിനോ ഉയരത്തിനോ ആഴത്തിനോ മറ്റ് യാതൊരു സൃഷ്ടിക്കോ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിലുള്ള ദൈവസ്നേഹത്തിൽ നമ്മെ വേർപിരിപ്പാൻ കഴിയുകയില്ല എന്ന് ഞാൻ ഉറച്ചിരിക്കുന്നു. അതുകൊണ്ട് ഭയപ്പെടേണ്ട. വിളിച്ച ദൈവം വിശ്വസ്തനാണ്. അവൻ അന്ത്യം വരെയും കാക്കുവാൻ മതിയായവനാണ്. പടകിന്മേൽ ആഞ്ഞടിക്കുന്ന ഓളങ്ങൾ കണ്ട് നീ ഭയപ്പെടരുത്. അക്കരയ്ക്കെത്തിക്കാമെന്ന് വാഗ്ദത്തം ചെയ്ത ഒരു അമരക്കാരൻ നിനക്ക് കൂടെയുണ്ട്. മറിയയെപ്പോലെ എല്ലാം വിട്ട് കർത്താവിന്റെ പാദപീഠത്തിൽ ഇരിക്കുക മാത്രം ചെയ്യുക. നിങ്ങളുടെ പ്രത്യാശയ്ക്കായി ഒരു വാക്യം വായിച്ചുകൊള്ളട്ടെ. സങ്കീർത്തനം 107 അതിൻ്റെ 28 മുതൽ 31 വരെയുള്ള വാക്യങ്ങൾ. അവർ തങ്ങളുടെ കഷ്ടതയിൽ യഹോവയോട് നിലവിളിച്ചു, അവനവരെ അവരുടെ ഞെരുക്കങ്ങളിൽ നിന്ന് വിടുവിച്ചു. അവൻ കൊടുങ്കാറ്റിനെ ശാന്തമാക്കി, തിരമാലകൾ അടങ്ങി. ശാന്തത വന്നതുകൊണ്ട് അവർ സന്തോഷിച്ചു. അവർ ആഗ്രഹിച്ച തുറമുഖത്ത് അവൻ അവരെ എത്തിച്ചു. അവർ യഹോവയെ അവന്റെ നന്മയെ ചൊല്ലിയും മനുഷ്യപുത്രന്മാരിൽ ചെയ്ത അത്ഭുതങ്ങളെ ചൊല്ലിയും സ്തുതിക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.